ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അക്ബറിന്റെ പാവ ആരാണ് മോഷ്ടിച്ചത് എന്ന് കണ്ടെത്താൻ ലക്ഷ്മിയോട് ഒരു കോടതിയിലെ വക്കീലായിട്ട് മാറാൻ പറയുന്നു. അങ്ങനെ ആ കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത്. സി, ഇതിനകത്ത് അക്ബർ പറയുന്നത് എന്നെ ആ ഗെയിമിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ വേണ്ടി ചെയ്തതാണെന്നൊക്കെയാണ് അക്ബർ പറയുന്നത്. ഗെയിമിൽ നിന്നല്ല, ആ വീട്ടിൽ നിന്ന് തന്നെ അക്ബറിനെ പുറത്താക്കാനാണ് അവർ ഓരോരുത്തരും അവിടെ നിൽക്കുന്നത്. ഈ റിയാലിറ്റി ഷോയിൽ പിന്നെ ഓരോരുത്തരും മറ്റൊരാളെ ജയിപ്പിക്കാനല്ലല്ലോ വന്നിട്ടുള്ളത്. ചിലപ്പം സുഹൃത്തുക്കൾ തമ്മിലാവും. ഇപ്പോൾ ആര്യനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കളികൾ അക്ബർ അവിടെ കളിച്ചിട്ടുണ്ടല്ലേ, അതുപോലെ തിരിച്ചും. അപ്പോൾ അത് ഓരോരുത്തരും അവരവരുടെ ഫേവറേറ്റുകൾക്ക് വേണ്ടിയിട്ട് നിൽക്കും. അപ്പോൾ ബാക്കിയുള്ളവരുടെ ഉദ്ദേശം എന്താണ്? നിങ്ങൾ ഓരോരുത്തരെയും അവിടെ നിന്ന് പുറത്താക്കുക എന്നുള്ളതാണ്. ഗെയിമിൽ നിന്നല്ല, വീട്ടിൽ നിന്ന്, ആ വീട്ടിൽ നിന്ന് ചാടിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനകത്ത് എനിക്ക് മനസ്സിലാവുന്നില്ല അക്ബർ എന്തുകൊണ്ടാണ് ഇപ്പൊ ഇത്ര ഇമോഷണൽ ആവുന്നത്. അല്ലെങ്കിൽ ഇത്രയും കാലം എല്ലാം ഗെയിമായിട്ട് എടുക്കുന്ന അനീഷിനോടും ഷാനവാസിനോടും അനുമോളോടും ഒക്കെ ഇത് ഗെയിമല്ലേ, ഗെയിമായിട്ട് കണ്ടൂടെ എന്ന് ചോദിക്കുന്ന അക്ബർ ഇപ്പൊ ഒരു വിക്ടിം കാർഡ് ഇറക്കുന്നോന്നൊരു സംശയം. എന്തായാലും ഇന്നത്തെ കോടതി ടാസ്കിന്റെ ആവശ്യമുണ്ടോന്നും എനിക്ക് സംശയമുണ്ട്. കാരണം ഓൾറെഡി അവിടെ ആദില തുറന്ന് പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരിയാണ് അത് ചെയ്തതെന്നുള്ള കാര്യം. ഇപ്പോൾ നെവിൻ പാവ അടിച്ച് മാറ്റിയതിനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കണ്ടെത്താനുണ്ടോ എന്നുള്ളത് ഇനി അറിയില്ല. അതെന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടിട്ട് നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.